കേരളത്തിന്റെ ദുരന്ത ഭൂമി സന്ദർശിച്ച് suresh gopi. കേന്ദ്ര സഹമന്ത്രിയായോ MP ആയോ ഒരു സിനിമാ താരമായോ ഒന്നുമല്ല ഇദ്ദേഹം ഈ മണ്ണിലിറങ്ങിയത്. പച്ച മനുഷ്യനായാണ്. വയനാടിലെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ, ആരും ഒറ്റയ്ക്കാവില്ല എന്നറിയിക്കാൻ. പണ്ടുതൊട്ട് ഇന്ന് വരെയും ഇദ്ദേഹത്തിന്റെ മനുഷ്യ സ്നേഹത്തിന് അതിരില്ല. ഒരു പുഴ ചോദിച്ചാൽ കടലോളം സ്നേഹം തരുന്ന പച്ചയായ മനുഷ്യൻ. വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മുണ്ടക്കൈയിൽ 2024 ജൂലൈ 30-ന് പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടൽ സംഭവമാണ് മുണ്ടക്കൈ ദുരന്തം. ഈ ദുരന്തത്തിൽ 350 പേരുടെ മരണം സ്ഥിരീകരിച്ചു. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കുമെന്ന് suresh gopi പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന സൈനിക ഉദ്യോഗസ്ഥരുമായി suresh gopi സംസാരിക്കുകയും ഉണ്ടായി. ദുരിതബാധിതരുടെ മാനസിക ആരോഗ്യത്തിനും പുനരധിവാസത്തിനുമാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നതെന്ന് suresh gopi പറഞ്ഞു. എല്ലാ കാര്യങ്ങളും കേന്ദ്രം വിലയിരുത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ രക്ഷാപ്രവർത്തനം 6-ാം ദിവസവും തുടരുകയാണ്. വിവിധ സോണുകളിലായി തിരഞ്ഞാണ് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം. ഉരുൾപൊട്ടലിൽ ഇനിയും കണ്ടെത്താനുള്ളത് 206 പേരെയാണ്. മരണം 350 കടന്നതായാണ് അനൌദ്യോഗിക കണക്കുകൾ. എന്തൊക്കെയായാലും കേരളത്തിന്റെ രക്ഷാനായകൻ വയനാടിന്റെ മണ്ണിനെ കാക്കും എന്നുറപ്പാണ്. നല്ല വാർത്തകൾക്കായി നമുക്ക് കാതോർക്കാം. നെഞ്ചോട് ചേർക്കാം വയനാടിനെ.